വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. ഫരിസേയരുടെയും ഹെറോദസ് പക്ഷക്കാരുടെയും ഊഴം കഴിഞ്ഞപ്പോൾ സദുക്കായർ പരിഹാസ്യരൂപേണ യേശുവിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി കടന്നു വരികയാണ്. സദുക്കായർ വലിയ ആത്മവിശ്വാസത്തോടെ യേശുവിനെ സമീപിക്കുക. അവരുടെ ആയുധം പുനരുത്ഥാനമില്ല എന്ന് വാദിക്കുക എന്നുള്ളതാണ്. അവർ പഞ്ചഗ്രന്ഥിയിൽ മാത്രം വിശ്വസിച്ചിരുന്ന അതിലെ പുനരുത്ഥാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല എന്നവർ വാദിക്കുമ്പോൾ യേശു പഞ്ചഗ്രന്ഥിയിൽ നിന്ന് തന്നെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുകയാണ്. മോശയ്ക്ക് ദൈവം പരിചയപ്പെടുത്തിയപ്പോൾ പൂർവ്വപിതാക്കന്മാരുടെ ദൈവമെന്നാണ് പരിചയപ്പെടുത്തിയത്. തന്നോട് വിശ്വസ്ത പുലർത്തിയവർ നശിച്ചു പോയിട്ടില്ല, മരിച്ചെങ്കിലും അവർ ജീവിക്കുന്നെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. വീണ്ടും ജനക്കൂട്ടം വിസ്മയഭരിതരായി പുനരുത്ഥാനത്തെക്കുറിച്ചൊരു വ്യക്തമായ കാഴ്ചപ്പാട് യേശു അവർക്ക് നൽകുകയാണ്. സുവിശേഷത്തിൻ്റെ അന്തസത്ത തന്നെ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസമാണല്ലോ. അവൻ ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണെന്ന പൗലോസ് വാക്കുകൾ നമുക്ക് അനുസ്മരിച്ചുകൊണ്ട് പുനരുത്ഥാനത്തിൽ ആഴമേറിയ വിശ്വാസമുള്ളവരായി ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും.